നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വീഡിയോ കാണുക. കാരണം RBIൻ്റെ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളുടെ അല്ല നിങ്ങളുടെ കയ്യിലൂടെ ക്രെഡിറ്റ് കാർഡ് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളെ ബാധിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് ക്രെഡിറ്റ് കാർഡ്സ് ഉണ്ട്. ബട്ട് ഞാൻ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡുകളിലും ചില ക്രെഡിറ്റ് കാർഡിലും എനിക്ക് ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ജൂലൈ 1-ാം തീയതി തൊട്ട് RBI ഇറക്കിയേക്കുന്ന ഒരു പുതിയ നിയമമാണ് ഇതിന് കാരണം. അതായത് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാലോ, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാസാവസാനം നമുക്കൊരു ബില്ല് വരും. ആ ഒരു ബില്ല് നമുക്ക് അടയ്ക്കാനായിട്ട് പല ഓപ്ഷൻസ് ഉണ്ട്. അതായത് പ്രൈമറി ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു ക്രെഡിറ്റ് കാർഡ് ഏത് ബാങ്കിൽ നിന്നാണോ കിട്ടിയേക്കുന്നത് ആ ഒരു ബാങ്കിൻ്റെ സൈറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ ആ ഒരു ബാങ്കിൻ്റെ ആപ്പിൽ കൂടെ അടയ്ക്കാം. പക്ഷേ അങ്ങനെ അടയ്ക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല. സോ നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് അടയ്ക്കുമ്പോൾ ക്യാഷ് ബാക്ക് കിട്ടാൻ അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ് കിട്ടാനൊക്കെ നമ്മൾ പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ ക്രെഡ് ഉപയോഗിക്കുന്നവരുണ്ട്, ഫോൺ പേ യൂസ് ചെയ്യുന്നവരുണ്ട്, പേ ടിഎം use ചെയ്യുന്നവരുണ്ട്, ഗൂഗിൾ പേ, അങ്ങനെ പല തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസിലൂടെയും ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ അടയ്ക്കുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങളൊരു തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചാണ് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്കാണ് പ്രശ്നമുള്ളത്. അങ്ങനെയാണെങ്കിൽ ഏതാണ് ആ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ എന്നും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ എന്താണ് ഈ ഒരു RBIയുടെ പുതിയ നിയമം എന്ന് പറഞ്ഞുതരാം. അതായത് പുതിയ നിയമപ്രകാരം ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ ബില്ല് അടയ്ക്കുമല്ലോ, അപ്പോൾ അത് നമ്മുടെ ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം അഥവാ BBPS ഇവരുടെ അണ്ടറിൽ അല്ലെങ്കിൽ ഇവരെ ത്രൂ മാത്രമേ പേയ്മെൻറ്റ് പോകാനായിട്ട് പറ്റുള്ളൂ. സോ ഇവരെ ത്രൂ അല്ലാതെയാണ് പേയ്മെൻറ്റ് പോകുന്നതെങ്കിൽ ആ പേയ്മെൻറ്റ് ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് അടച്ചതായിട്ട് കണക്ക് കൂട്ടില്ല. ഈ ഭാരത് ബിൽ പേയ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലപ്പോഴും ഈ ഒരു ലോഗോ കണ്ടിട്ടുണ്ടാവും പല വെബ്സൈറ്റുകളിലൊക്കെ ക്യാഷ് അടയ്ക്കുന്ന സമയത്ത് ഒരു BBPS. ഇത് ശരിക്കും നമ്മുടെ UPIയിൽ NPCI, National Payments Corporation of India, അവരുടെ അടിയിലുള്ളൊരു സംഭവമാണ്. കുറച്ചുകൂടി ഒന്ന് ക്ലാരിറ്റി ഞാൻ തരാം. അതായത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കാനേ പറ്റില്ല എന്നല്ല. അതായത് ഇത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ പ്രശ്നമേ അല്ല, നിങ്ങളുടെ ബാങ്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഞാനിനി കുറച്ച് ബാങ്കുകളുടെ പേര് പറയാം. AU Finance Bank, Bank of Baroda, Canara Bank, Federal Bank, ICICI Bank, IDBI Bank, IndusInd Bank, Kotak Mahindra Bank, Punjab National Bank, Saraswat Bank. ഈ പറഞ്ഞിരിക്കുന്ന ബാങ്കുകൾ മാത്രമാണ് ഇന്നേ ദിവസം BBPS അഥവാ Bharat bill payment system enable ചെയ്തിരിക്കുന്നത്. സോ ഈ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഇവരുടെ ബില്ലാണ് നിങ്ങൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇവർക്ക് ഓൾറെഡി ഒരു BBPSന് അടിയിലാണ്. സർപ്രൈസിങ് കാര്യം എന്താണെന്ന് വെച്ചാൽ ബാക്കി ബാങ്കുകളൊന്നും BBPSന് അടിയിൽ ഇപ്പോഴും അല്ല. അതായത് വലിയ വലിയ ബാങ്കുകൾ, നമ്മുടെ Axis Bank, HDFC Bank, IDFC First, Indian Bank, Indian Overseas Bank, Yes Bank, ഇവരൊക്കെ BBPS കൊണ്ടുവരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. സോ ഇവരുടെ കാർഡുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ബില്ലുകൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ അടച്ച ജൂലൈ 1-ന് മുന്നേ അടച്ചത് കുഴപ്പമില്ല, അത് കൺസിഡർ ചെയ്യും. ജൂലൈ 1-ന് ശേഷമാണ് നിങ്ങൾ അടയ്ക്കുന്നത്, നിങ്ങൾ കൺസിഡർ ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ ഇവരുടെ ആപ്പിൽ ത്രൂ ഡയറക്റ്റ് പേയ്മെൻറ്റ് നടത്തേണ്ടി വരും. എന്നാലേ നിങ്ങളുടെ ബില്ല് ക്ലോസ് ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ തേർഡ് പാർട്ടി കൂടെ അടയ്ക്കാൻ നോക്കി കാശ് പോയി അടച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുവാണെങ്കിൽ ഇല്ല, ആ ഒരു പേയ്മെൻറ്റ് അവിടെ എത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ ചിലപ്പോൾ ഇൻട്രസ്റ്റ് ജനറേറ്റ് ആവും. സോ നിങ്ങളൊന്ന് വെരിഫൈ ചെയ്യുക. ഈ പറഞ്ഞിരിക്കുന്ന ബാങ്കുകളല്ലാത്ത കാർഡുകളാണെങ്കിൽ നിങ്ങളുടെ ആപ്പിനകത്ത് പോയിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയിട്ട് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വരും. സോ ഇതാണ് നമ്മുടെ RBIയുടെ പുതിയ നിയമം. എന്തോ കുറച്ചുകൂടി നമ്മുടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ കൂടെ പേയ്മെൻറ്റ് പോകുന്നതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതൊന്ന് അറിയുക, കണക്ക് നോക്കുക. ഈ ഫിൻടെക് ആപ്ലിക്കേഷനൊക്കെ കുറേ വരുന്നുണ്ടല്ലോ, അത് റെഗുലേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാണ് ഈ ഒരു നിയമം.
എന്തായാലും നിങ്ങൾ ഏതൊക്കെ കാർഡുകളാണ് ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ഏതൊക്കെ കാർഡാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അത്രേ ഉള്ളൂ. ബൈ.